ഞാനിപ്പോ എവിടെ നിൽക്കുന്നതെന്ന് അറിയോ? ഞാൻ ഹെവനിലാണ് നിൽക്കുന്നത്. ആ ഹെവൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ദേ, ഇതാണ് ആ ഹെവൻ. എന്റെ അമ്മ നോക്ക്. ആക്ച്വലി ഇവിടെ ടൂറിസ്റ്റുകളൊന്നും വരില്ല. ഞാനിവിടെ എത്തിപ്പെട്ടത് ഈ രണ്ടുപേരും സൂം ചെയ്യുന്നുണ്ടോ, അവരുടെ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് ഇവിടെ ആർക്കും വരാൻ പറ്റില്ല. ഇത് ആക്ച്വലി ഒരു പ്രൈവറ്റ് സ്പേസ് പോലെയാണ്. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നീന്താൻ അറിയുന്നവർക്കെല്ലാം ബെസ്റ്റ് പ്ലേസ് ആണ്. ശരിക്കും നോക്ക്, ഭയങ്കര ബ്ലൂ കളർ വെള്ളമാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഈ ആൾ ആരാണെന്ന് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ബ്ലാക്ക് പാക്കർ അരുണിമ എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്. ഈ ഒരു പെൺകുട്ടി പോകാത്ത രാജ്യങ്ങളില്ല. പുറം രാജ്യങ്ങളിലെല്ലാം ലിഫ്റ്റ് അടിച്ചു പോയി രാജ്യങ്ങളൊക്കെ കണ്ട് അവിടെയുള്ള ആൾക്കാരുമായിട്ട് എന്താ പറയാ മിങ്കിൾ ചെയ്യുന്നു. അവിടെയുള്ള വീഡിയോസ് ഒക്കെ നമ്മളെ കാണിക്കുന്നു. ഒറ്റയ്ക്കാണ് പോകുന്നതും വരുന്നതും എല്ലാം. അത് ഈ കുട്ടിയുടെ യാത്രയൊക്കെ ഭയങ്കര എന്താ പറയാ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഭയം തോന്നും. കാരണം ഈ ഒരു പ്രായത്തിനിടയ്ക്ക് ഈ പെണ്ണ് പോവാത്ത രാജ്യങ്ങളില്ല. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതുപോലെ അമേരിക്കയിലെങ്ങാണ്ട് പോയിട്ട് അവിടെ എന്തോ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇതുപോലെ ഓരോരോ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാരുമായിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചാണ് പോകുന്നത്. അതുപോലെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ ഭാഷ പോലും അറിയാത്ത രാജ്യങ്ങളിലും സ്ഥലങ്ങളിലൊക്കെ ചെന്ന് താമസിക്കുക, അവിടെയുള്ളവരുമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ആണ് പോലും ചെയ്യാത്തൊരു കാര്യമാണ് ഇത്രയും പ്രായമുള്ള ആ ഒരു പെൺകുട്ടി പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കുറച്ച് അപകടം പിടിച്ചൊരു പരിപാടിയാണ്. കാരണം നമ്മുടെ ഭാഷ പോലും അറിയാത്ത പല സ്ഥലങ്ങളിലും പോയിട്ട് അവിടെയൊക്കെ ഓരോരോ കാര്യങ്ങളും നമ്മളെ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാറുണ്ട്. അതൊക്കെ ഓക്കെയാണ്. ആ ഒരു ധൈര്യവും ഗട്ട്സ് ഒക്കെ അതൊന്ന് വേറെ തന്നെയാണ്. അതിനൊക്കെ എന്താ പറയാ, അതിനൊക്കെ പ്രത്യേക ഒരു ധൈര്യമൊക്കെയാണ്. അതിനൊക്കെ നമ്മൾ അഭിനന്ദിക്കുന്നു. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ ഇതുപോലുള്ള ചില വേഷം കെട്ടലുകൾ അത് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഈ അരുണിമയുടെ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയുമ്പോ മലയാളികളാണല്ലേ. ഒരുപാട് ആൾക്കാർ എന്താ പറയാ ഇപ്പൊ ഇങ്ങനെയുള്ള വേഷമൊക്കെ ധരിക്കുന്ന എന്തോ വലിയ നല്ല കാര്യമാണെന്നാ പല ആൾക്കാരും പറയുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ, എന്ത് ഡ്രസ്സ് ധരിക്കണം ധരിക്കണ്ടെന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോ ബിക്കിനി ഇട്ട് നിന്നാലും ചില ആൾക്കാർ പറയും അത് അവരുടെ ഇഷ്ടമല്ലേ എന്ന് പറയും. പക്ഷെ ഈ അരുണിമയുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തോന്നുന്നു കുറെ അധികം മലയാളികളാണ്. അവർക്കൊന്നും ഇമാതിരി വേഷത്തിലൊക്കെ ഒന്നും വന്ന ചില ആൾക്കാർക്കെങ്കിലും ഇതൊരു ബോറായിട്ട് തോന്നിയേക്കാം. എനിക്കും അങ്ങനെ തന്നെ തോന്നി. ഇത് ഭയങ്കര ബോറാണ് ഈ ഒരു ഡ്രസ്സിങ്. ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് പല വീഡിയോസും ഈ അരുണിമ ചെയ്യാറുണ്ട്. അപ്പൊ സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും കുറച്ച് ബോറായിട്ട് തോന്നി. ഇപ്പൊ ഏതോ ഒരു ദ്വീപിലൊക്കെ പോയിട്ട് ആ ഒരു സ്ഥലമൊക്കെയാണ് നമ്മളെ കാണിക്കുന്നത്. പക്ഷെ ആ ദ്വീപൊന്നും കാണാൻ നമുക്കാർക്കും തോന്നത്തില്ല. ഈ ഒരു വീഡിയോ ഇട്ടപ്പോ അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ എന്റെ പൊന്നോ ഒരു രക്ഷയില്ല. ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റുകളാണ്, എടി പെണ്ണെ നീ ഇങ്ങനെയൊക്കെ വന്ന് നിന്നിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും സ്ഥലമൊന്നും നോക്കത്തില്ല, നിന്നെ തന്നെ നോക്കത്തുള്ളൂ, ഇനിയും നീ ഇതുപോലെ ഓരോന്നൊക്കെ കാണിക്കണോന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ അല്ലെങ്കിൽ ഇതുപോലുള്ള ഡ്രസ്സിലൊക്കെ വരുമ്പോ കാണാനായിട്ട് ആസ്വദിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു എന്താ ഒരു പ്രചോദനമാണ് ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ധരിച്ച് വരുന്നത്. സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ എക്സ്പോസ് ചെയ്യാം, ഇത് കുറച്ച് ഓവറല്ലേ? ഇപ്പൊ എത്ര രാജ്യങ്ങളിൽ പോയി എന്ന് പറഞ്ഞാലും ഇപ്പൊ ഇവർക്ക് പറയാൻ ന്യായീകരണങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ഇവർ ഓരോ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോ അവിടെ ഉള്ള ആൾക്കാർ വസ്ത്രം ധരിക്കുന്നത് ചിലപ്പോ ബിക്കിനിയൊക്കെ ആയിരിക്കും എന്ന് വെച്ചിട്ട് ഈ ഒരു പെണ്ണും അതേ രീതിയിൽ നിൽക്കുവോ? ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ നിൽക്കുമെന്ന് തോന്നുന്നു. കാരണം ഒരു നാണം ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. ഇതിനു മുന്നേ ഏതോ ഒരു രാജ്യത്ത് പോയപ്പോ അവിടെയുള്ളവർ വസ്ത്രമേ ധരിക്കാറില്ല, ആ ഒരു രീതിയിലൊക്കെ നിന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കുറച്ച് ബോറല്ലേ, അല്ലെങ്കിൽ കുറച്ച് ഓവറല്ലേ? വ്യൂസിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കുറച്ച് ബോറല്ലേ? എനിക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോ നല്ല ബോറായിട്ട് തോന്നി. കാരണം എന്താ പറയാ, പിന്നെ ഈ ഒരു പെണ്ണെ സംബന്ധിച്ചിടത്തോളം പേടി എന്ന് പറയുന്ന സാധനമില്ല. കാരണം ഒരു പരിചയമില്ലാത്ത നാട്ടിൽ പോകുന്നു, ഭാഷ പോലും അറിയാത്ത സ്ഥലത്ത്, അതും ഒരു വണ്ടിയിൽ പോലും അല്ല, ഓരോ ആൾക്കാരുടെ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെയൊക്കെയാണ് രാത്രി വരെ യാത്ര ചെയ്യുന്നു. പിന്നെ അവരുടെയൊക്കെ വീട്ടിൽ പോയി താമസിക്കുന്നു. അതിനൊക്കെ ഒരു പ്രത്യേക ധൈര്യം തന്നെ വേണം കേട്ടോ. എന്തായാലും കൊള്ളാം. എന്തായാലും ഈ ഒരു വീഡിയോയിൽ അരുണിമയുടെ ഈ ഒരു ഡ്രസ്സിങ് വളരെ ബോറായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.